യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാറാം വാക്യം. അതുകൊണ്ട് നീ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കരുത്, അവർക്ക് വേണ്ടി യാചനയും പ്രാർത്ഥനയും കഴിക്കരുത്, എന്നോട് പക്ഷപാതം ചെയ്യുകയുമരുത്, ഞാൻ നിന്റെ അപേക്ഷ കേൾക്കയില്ല. ഒരു വ്യക്തിക്കായി അല്ലെങ്കിൽ ഒരു ജനതയ്ക്കായി പ്രാർത്ഥിക്കരുത് എന്ന് ദൈവം കൽപ്പിക്കണമെങ്കിൽ അത് അവിടുത്തെ ഹൃദയത്തെ എത്രമാത്രം വേദനിപ്പിച്ചതുകൊണ്ടാവും. എന്തുകൊണ്ടാണ് ദൈവം ഈ ഒരു കഠിന നിർദ്ദേശം നൽകിയത്? യിരെമ്യാവെന്ന പ്രവാചകൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് പഠിച്ചാൽ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയൂ. ശലോമോന്റെ കാലശേഷം കേവലം മുന്നൂറ് വർഷങ്ങൾക്കുള്ളിൽ ഇസ്രായേൽ ജനതയിൽ ഭൂരിഭാഗവും അസീറിയൻ പ്രവാസത്തിലാകേണ്ടി വന്നു. ശേഷിച്ചിരുന്ന യഹൂദ രാജ്യവും എല്ലാവിധത്തിലും ശുഷ്കിച്ചും തളർന്നും കൊണ്ടിരുന്നു. തങ്ങളുടെ സഹോദരവർഗം പ്രവാസത്തിൽ പോകേണ്ടി വന്നിട്ടും അവർ ജീവിതം ക്രമപ്പെടുത്താനോ ദൈവത്തെ സ്നേഹിക്കാനോ തയ്യാറായില്ല. അനേകം പ്രവാചകന്മാർ അവരോട് മാനസാന്തരത്തിനായുള്ള ആഹ്വാനം നൽകിക്കൊണ്ടേയിരുന്നു. എന്നാൽ അവരുടെ വാക്കുകളെ ജനം കൈക്കൊണ്ടില്ല. തന്നെയുമല്ല, മാനസാന്തരപ്പെടാൻ ആഹ്വാനം ചെയ്ത പ്രവാചകന്മാരെ അവർ ഉപദ്രവിക്കുകയോ ഒറ്റപ്പെടുത്തുകയോ കൊല്ലുകയോ ചെയ്തു. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ അത്രമേൽ ദുഃഖിപ്പിച്ചതിനാൽ അക്കാലത്ത് പ്രബലമായിരുന്ന ബാബിലോൺ സാമ്രാജ്യത്തിന്റെ കൈകളിൽ ഏൽപ്പിക്കുമെന്ന് ദൈവം മുന്നറിയിപ്പ് നൽകി. ഇവ്വിധ മുന്നറിയിപ്പ് നൽകാൻ ദൈവം ഉപയോഗിച്ച പ്രവാചകന്മാരിൽ യിരെമ്യാവ് ഏറ്റവും മുന്നിലായിരുന്നു. ഏറ്റവും കഠിനമായ വിഷമിപ്പിക്കുന്ന പ്രവചനങ്ങളാണ് തന്നിലൂടെ വന്നത്. എന്നാൽ മറ്റ് പ്രവാചകരോടെന്ന പോലെ യിരെമ്യാവിനെയും അവർ ഉപദ്രവിച്ചു. തന്റെ ജനത്തിന് വരാനിരിക്കുന്ന അനർത്ഥത്തെക്കുറിച്ച് നന്നായി അറിയാമായിരുന്ന യിരെമ്യാവ് അവരുടെ വിടുതലിനായി പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തന്നെ അതിൽ നിന്ന് വിലക്കുകയാണ്. കൂടുതൽ കഠിന ഹൃദയരായിക്കൊണ്ടിരിക്കുന്ന ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ യാതൊരു കാര്യവുമില്ല. അങ്ങനെ അവർക്കായി പ്രാർത്ഥിച്ച സമയം പാഴാക്കേണ്ട, ദൈവം ആ പ്രാർത്ഥന കേൾക്കയില്ല എന്ന് കൽപ്പിക്കുന്നു. ഈ കാലഘട്ടത്തിലും പല ജനവിഭാഗങ്ങൾക്കായും ദൈവം ഇങ്ങനെ കൽപ്പിക്കുമോ എന്ന് ഭയപ്പെടാതിരിക്കാൻ കഴിയില്ല. എന്നാൽ അവരുടെ മാനസാന്തരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.